Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു സ്പെഷ്യൽ ടൈപ്പ് നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് ലെന്ത് കുറവുള്ള നൈറ്റിയും പക്ഷേ വണ്ണം കൂടുതലുള്ള നൈറ്റിയുമാണ്. പൊക്കം കുറഞ്ഞ് വണ്ണം ഉള്ളവർക്ക് ഇനി ലെന്ത് ഒന്നും കട്ട് ചെയ്യാനായിട്ട് പോകണ്ട, അതേപോലത്തെ ഒരു സ്പെഷ്യൽ നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നിരുന്നത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. അതിൻ്റെ ലെന്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ. ലാർജിൻ്റെ ലെന്ത് കിട്ടും, പക്ഷേ എക്സലിൻ്റെ വണ്ണവും കിട്ടും. അങ്ങനത്തെ സ്പെഷ്യൽ നൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ പർപ്പിൾ കളറിൽ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിന് പൈപ്പിങ്, വൈറ്റ് കളറിൽ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ടൈ പോലെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലെന്ത് കിട്ടുമ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിനകത്ത് ക്ലോസർ വ്യൂ വരുവാണെങ്കിൽ പർപ്പിളിൽ ലൈറ്റ് കളറിൽ ഒരു പിങ്ക് കളറിൽ ചെറിയ ചെറിയ ഡിസൈൻ ഓൾ ഓവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലാർജിൻ്റെ ലെന്ത് വരും. ചെസ്റ്റ് അളവ് എക്സലിൻ്റെ ആയിരിക്കും. അത് ഫോർട്ടി സിക്സും ഫിഫ്റ്റി ഫോറും. അടുത്ത കളർ നമുക്ക് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതിൻ്റെ തന്നെ സെയിം ആണ്, ഒരു പീകോക്ക് ബ്ലൂ വരും, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ആ കളർ തന്നെ സാമ്യമുള്ളൊരു പീസാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു നയൻറ്റി ആണ്. അടുത്ത നമുക്ക് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീനിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിനും പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു നയൻറ്റി. അടുത്തത് വരുന്നത് വേറൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒരു വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. മോഡൽ എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൈപ്പിംഗ് സെയിം കളറിൽ തന്നെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതും വരുന്നത് പ്രൈസ് ടു നയൻറ്റി ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഈ കളറാണ്, ഒരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത് പീസ് ഇങ്ങനെയാണ്. വൈറ്റ് കളറിൽ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എല്ലാത്തും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും എല്ലാത്തിനും ഫ്ലീറ്റ്സ് ഉണ്ട്. അടുത്ത കളർ കാണാം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് പിങ്ക് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പ്രൈസ് വരുന്നത് ടു നയൻറ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മെറൂണും ഒരു മസ്റ്റർഡ് യെല്ലോയും കൂടെ ഉള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു നയൻറ്റി ആണ്. അങ്ങനെ ടു നയൻറ്റിയുടെ സ്പെഷ്യൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.